നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ കോവിഡ് ബാധ സംശയിക്കുന്നവർക്കായി പ്രത്യേകം ക്വാറന്റൈൻ സംവിധാനം ഒരുക്കാൻ സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. കോവിഡ് സ്ഥിരീകരിച്ചവരെ പോലും തൊഴിലാളി ക്യാമ്പ് അടക്കമുള്ള താമസ സ്ഥലങ്ങളിലേക്ക് മടക്കി അയക്കുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ കൈവിടുന്നതിന് മുമ്പ് ഇടപെടണമെന്നാണ് ആവശ്യം. മലയാളികളുടെ നേതൃത്വത്തിലുള്ള സ്കൂളുകളുടേതടക്കമുള്ള കെട്ടിടങ്ങൾ ഇതിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതേസമയം കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ച മലയാളികളടക്കമുള്ളവരിൽ ചിലരെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യാതെ താമസ സ്ഥലത്തേക്ക് മടക്കി അയക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ തലത്തിൽ ഇടപെടൽ ആവശ്യമായിരിക്കുന്നത്. ഗൾഫിൽ മുറികൾ ഷെയർ ചെയ്ത് താമസിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം എന്നതിനാൽ ഐസൊലേഷൻ പ്രായോഗികവുമല്ല. കോവിഡ് സ്ഥിരീകരിച്ചവരിൽ നിന്നോ സംശയിക്കുന്നവരിൽ നിന്നോ കൂടെ താമസിക്കുന്നവർക്ക് വൈറസ് വ്യാപിക്കുമോ എന്നതാണ് ആശങ്ക. ഇത്തരത്തിൽ തൊഴിലാളി ക്യാമ്പുകളിലടക്കം ആശങ്കയോടെ കഴിയുന്നവർ ഏറെയുണ്ട്. ഈ സാഹചര്യത്തിലാണ് മലയാളികളുടേതടക്കമുള്ള സ്കൂളുകൾ, സംഘടനകൾ എന്നിവയുടെ കെട്ടിടങ്ങൾ ക്വാറന്റൈൻ സംവിധാനമാക്കി പ്രയോജനപ്പെടുത്തണമെന്ന ആവശ്യമുയരുന്നത്. ഇതിന് സർക്കാർ തല ഇടപെടൽ ആവശ്യമാണ്. ലോക കേരള സഭയുടെയും പ്രവാസ ലോകത്തെ മലയാളി വ്യവസായികളുടെയും സഹായത്തോടെ ക്വാറന്റൈൻ സംവിധാനം ഒരുക്കി നൽകണമെന്നാണ് ആവശ്യം. കാലതാമസമുണ്ടാക്കുന്ന ഓരോ മണിക്കൂറുകൾക്കും വലിയ വില നൽകേണ്ടി വരുമെന്ന ആശങ്കയിലാണ് പ്രവാസി തൊഴിലാളികളടക്കമുള്ളവർ. തൊഴിലാളി ക്യാമ്പുകളിൽ ക്വാറന്റൈനിൽ കഴിയുന്നത് വൈറസ് വ്യാപനം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. പക്ഷേ രോഗം സ്ഥിരീകരിച്ചവരും സംശയിക്കുന്നവരുമായ Pravasi Malayali അടക്കമുള്ളവർക്ക് പോകാൻ മറ്റിടങ്ങളില്ല. അത്തരം ഇടമൊരുക്കി നൽകേണ്ടതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ ആവശ്യമാണ്. അതേസമയം യു എ ഇയിലുള്ള പ്രവാസികളുടെ പ്രശ്നം പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. യു എ ഇയിലുള്ള ഇരുപത്തെട്ട് ലക്ഷം ഇന്ത്യൻ പ്രവാസികളിൽ പത്ത് ലക്ഷത്തിലധികം പേർ കേരളീയരാണ്. കോവിഡ് വ്യാപനത്തെ തുടർന്നുള്ള സ്ഥിതി അവിടെ ഗുരുതരമാണെന്നുള്ള വാർത്തകൾ വരുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Pravasi Malayali കളുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് നോർക്ക വിവിധ എംബസികൾക്ക് കത്തയച്ചിട്ടുണ്ട്. യു എ ഇ സ്കൂളുകളിലെ ഫീസ് താൽക്കാലികമായി ഒഴിവാക്കണമെന്ന കാര്യത്തിലും പാസ്പോർട്ട് പുതുക്കുന്ന കാര്യത്തിലും ഇടപെട്ടിട്ടുണ്ടെന്ന് ഇന്ത്യൻ അംബാസഡർ പവൻ കപൂർ അറിയിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. Pravasi Malayali കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടുന്നുണ്ടെന്ന് കുവൈറ്റിലെ ഇന്ത്യൻ അംബാസഡർ കെ ജീവസാഗർ അറിയിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതിനിടെ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലുമായി കോവിഡ് നയൻറ്റീൻ രോഗബാധിതരുടെ എണ്ണം പതിനായിരം കടന്നു. യു എ ഇയിൽ രോഗബാധിതരുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പതായി ഉയർന്നു. സൗദി അറേബ്യയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് പേർക്കും ഒമാനിൽ നാനൂറ്റി പത്തൊമ്പത് പേർക്കും രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുവൈറ്റിൽ എണ്ണൂറ്റി അമ്പത്തഞ്ച് പേർക്കും ബഹ്റൈനിൽ എണ്ണൂറ്റി പതിനൊന്ന് പേർക്കും ഖത്തറിൽ രണ്ടായിരത്തി ഇരുന്നൂറ് പേർക്കും ഇതിനോടകം കോവിഡ് ബാധ സ്ഥിരീകരിച്ചു. അതേസമയം എഴുപതോളം പേരാണ് ഇതുവരെ കോവിഡ് രോഗബാധയെ തുടർന്ന് മരിച്ചത്. ഇതുവരെയായി ആയിരത്തി അറുന്നൂറോളം പേർ രോഗവിമുക്തരുമായിട്ടുണ്ട്. News desk Pravasi Malayali.